പുലിയുടെയും കാട്ടുപട്ടികളുടെയും ആക്രമണ ഭീതിയിൽ കഴിയുകയാണ് അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് പുറകിലെ ചെഞ്ചേരി റോഡ് ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങൾ. മാസങ്ങളായി ഈ പ്രദേശങ്ങളിൽ പുലിയെ കാണാറുണ്ടെന്നും വളർത്തുമൃഗങ്ങളെ പുലി പിടിക്കുന്നത് പതിവാണെന്നും നാട്ടുകാർ പറയുന്നു. വനത്തിനോട് ചേർന്നുള്ള എക്സ് സർവീസ്മെന്റെ ഭൂമിയിലാണ് വന്യമൃഗങ്ങൾ തമ്പടിച്ചിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ ഈ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. പുലിയെ ഭയന്ന് ജോലിക്ക് പോകാൻ പോലും കഴിയുന്നില്ലെന്നും കുഞ്ഞു കുട്ടികളെ വീടിനകത്ത് അടച്ചിട്ടാണ് ജോലിക്ക് പോകുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാലിയെ മേയ്ക്കുന്നതിനിടയിൽ സമീപവാസി പുലിയെ കണ്ടതായി പറയുന്നു. രാത്രികാലങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങി കൃഷികൾ നശിപ്പിക്കുന്നതും പതിവാണ്. പരിസരത്തെ കാടുകൾ വൃത്തിയാക്കാനും വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്ന ആവശ്യവും അധികൃതർ അവഗണിക്കുകയാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ ആടിനും പശുവിനൊക്കെ ഇട്ടുകൊണ്ട് നടന്നാണ്. ഇപ്പൊ പുലിയും പട്ടികളും കാരണം കൊണ്ട് ആടിനൊക്കെ കൂട്ടിൽ തന്നെ. നമുക്ക് പുറത്തേക്ക് പണിക്ക് പോണ ആൾക്കാർക്കാണെങ്കിൽ ഇവറ്റുങ്ങളെ നോക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിൽ തന്നെ ഇടണം. എപ്പോഴും തീറ്റ കൊടുക്കുക. രാവിലെ പോയിട്ട് വൈകിട്ട് വരിക. വൈകിട്ട് വരുമ്പോഴേക്കും നമുക്ക് തീറ്റ ഉണ്ടാക്കാൻ സമയമില്ല. രാവിലെ ഉണ്ടാക്കാൻ സമയമില്ല. രാവിലെ വീട്ടിലെ പണികളൊക്കെ കഴിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോഴും പറ്റില്ല. അപ്പൊ നമുക്ക് പുറത്തൊന്ന് കൊണ്ടു കെട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10-16 പട്ടികളുണ്ട് ഒരുമിച്ച് കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങളെ പിടിക്കും. വീട്ടിൽ കോഴികളും താറാവിനും അതിനെ വളർത്താൻ പറ്റില്ല. അപ്പോഴും ഉണ്ട് പുലിയുടെ ഇതുണ്ട്. പുലി എന്നാൽ പട്ടികളെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. പുലി നമ്മൾ വളർത്തി കെട്ടിയിടുന്ന പട്ടികളെ പിടിച്ചോണ്ട് പോകും.
അതെ, വളർത്തണ പട്ടികളെ
ഈ തെണ്ടി കിടക്കുന്ന പട്ടികളെ പുലിക്കും വേണ്ട.
അനിയൻ
ആനയാണെങ്കിൽ ഇന്നലെ 6 മണി 4 മണി ആയപ്പോഴേക്കും ആന വന്നു. ആന തോന്നണ ഇന്ന് ഇപ്പൊ 7 മണി ആയപ്പോഴും ആന പോയിട്ടില്ല. അപ്പൊ
കഴിക്കുന്ന വന്നേന്ന് പറഞ്ഞു. സണ്ണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നും ശല്യമാണ്, എന്നും അതെ ആനകളെ പേടിച്ച് അത് കച്ചവടത്തിന് തന്നെ ആന ഭീഷണിയാണ്.
അവിടെ വന്നിട്ട് ഇങ്ങോട്ട് ഓടിപ്പിച്ചിട്ട്
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുഴയിലൊക്കെ ആൾക്കാർ ഇറങ്ങുമ്പോഴാണ് കച്ചവടം ഈ ഏരിയയിലുള്ളവർക്ക് വില കച്ചവടമായത്. ഇപ്പൊ ഇവിടെ പുഴയിൽ ആൾക്കാരെ ഇറക്കണില്ല, പോലീസ് ഇറക്കണില്ല. അതുകൊണ്ട് കച്ചവടക്കാർക്കും കച്ചവടമില്ല. എന്തിനും അത് ആളുകളെ പേടിച്ച് ആനകളെ പേടിച്ചിട്ട് ഒന്നുമില്ല. പിള്ളേരെ കല്യാണം കഴിപ്പിക്കണമെങ്കിൽ കല്യാണം കഴിക്കും പെണ്ണ് ചോദിക്കുമ്പോൾ പറയണ പറ്റില്ല, പറക്കണ ആനയുള്ള നാട്ടിലേക്ക് പെണ്ണുങ്ങളെ വിടണില്ല. അങ്ങനെയാണ് പറയണ. ചുരുക്കം ജീവിക്കാൻ പിള്ളേർക്ക്, മനുഷ്യനെ തന്നെ മൃഗങ്ങൾക്ക് തന്നെയല്ല മനുഷ്യനും ജീവിക്കാൻ പറ്റില്ല. ആടിനെ പട്ടിനെ കോഴിനെ അതിനും പറ്റില്ല, മനുഷ്യനും പറ്റില്ല.
കാട് നിൽക്കുന്ന വലിയൊരു പ്രശ്നമാണ്.
കാടാണെങ്കിൽ എക്സ് സർവീസ്മെന്റെ അടുത്ത് ഞങ്ങൾ കുറെ പറഞ്ഞാണ്.
അത്
അവരുടെ ഈ വാക്ക് തർക്കവും അങ്ങനെയൊക്കെ ആക്കിയിട്ട് അതുമില്ല.
പേപ്പറും കൊടുത്തു.
പഞ്ചായത്തിലും പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല.
ഇത് വെട്ടിക്കളഞ്ഞാൽ കുറെ ഉള്ളിലേക്ക് പോകണം.
ഒക്കെ കാടിങ്ങനെ കിടക്കുമ്പോ ഇതിന്റെ ഒരു പാമ്പ്, മലമ്പാമ്പ് എത്ര തവണ പിടിച്ച് ഇപ്പൊ ഇവരുടെ വീട്ടിൽ 2 തവണ പിടിച്ചു.
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 2 തവണ പിടിച്ചു കൊണ്ടുപോയി ഫോറസ്റ്റുകാര്.
പിടിച്ചിട്ട് കൊണ്ട് കയറ്റിടുന്ന ഇവിടെ തന്നെ കയറ്റിടും. അവര് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരും.
ഇവിടെ തന്നെ വീടുണ്ടാവര് എന്തൊരു ചെയ്യുന്നെന്ന് അറിഞ്ഞൂടാ. ഈ പൊക്കത്തുനിന്ന് തന്നെ 2 ദിവസം വന്ന് പിടിച്ചു.
എവിടുന്ന് പിടിച്ചാലും കൊണ്ട് കാട്ടിൽ കൊണ്ട് കയറ്റിടും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേ മിണ്ടാണ്ട് ചെല്ലാനേ കാണുള്ളൂ. നമ്മളിപ്പോ ഒച്ചെടുത്ത് ഒച്ചെടുത്ത് ചെല്ലുമ്പോ അവർ കയറി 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 പോകും. മിണ്ടാണ്ട് ചെല്ലുമ്പോ കാണും ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എന്തൊക്കെയുണ്ടെന്ന്.
ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. രാത്രി ഇപ്പം നമ്മുടെ അയൽവാസിയാണ് മാധവൻ. ആള് പോത്തിനെ തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ 4 മണിക്ക് പുലി അടുത്തേക്ക് വന്നു. അപ്പോൾ ഇവരൊന്ന് വിളിച്ച് പറഞ്ഞു, ഇതാ പുലി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 2-3 ആൾ ചെന്നപ്പോൾ പുലി പെട്ടെന്ന് കയറിപ്പോന്നു. പിന്നെ ഒരു ദിവസം രാവിലെ 8 മണിക്ക് ഇതിലെ പുലി നടന്നു പോണ് റോട്ടിൽ കൂടി. ഈ കൊച്ചു കുട്ടികളെ അകത്തിരുന്ന് നമ്മൾ എന്ത് ധൈര്യത്തിലാക്കിയിട്ട് പോവോ? നമ്മളെപ്പോഴും നോക്കിയിട്ട് ഈ പുലി വന്ന് ഈ കൊച്ചു കുട്ടികളുടെ അടുത്തുകൊണ്ട് അവർ ഭക്ഷിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ എന്തെങ്കിലും പരിപാടികളിൽ ഞങ്ങളുടെ ജീവിതം കട്ടപ്പുകയായിട്ട് മാറാൻ സാധ്യത.
ഇവിടെ പിന്നെ പുലികളുണ്ട്. അത് പേടിച്ചിട്ട് തന്നെ ജീവിക്കുന്ന കൊച്ചങ്ങളുള്ള കാരണം കൊണ്ട് ഐറ്റങ്ങൾ ഏതേരം നമ്മൾ മുറിക്കകത്ത് പൂട്ടിയിടേണ്ട ഗതികേടാണ് ഇപ്പൊ.
അപ്പോൾ ഐറ്റങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മമാർക്കൊക്കെ പേടി. അതങ്ങനെ പിന്നെ ഈ കാട് ഇങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ മൃഗങ്ങൾ എപ്പോഴും ഉണ്ട്. അതിങ്ങളുടെ സൗണ്ടൊക്കെ ഇടയ്ക്കിട്ട് കേൾക്കാറുമുണ്ട്. അപ്പോൾ അതും അവരോട് വെട്ടാൻ പറഞ്ഞിട്ട് അവർ വെട്ടിയിട്ടില്ല. പിന്നെ പട്ടികളാണെങ്കിൽ പട്ടികൾ 5ഉം 6ഉം കൂട്ടണം. ബൈക്കുമ്പോൾ പോകുമ്പോൾ പിന്നാലെ ഓടിച്ചു വരാം പട്ടികൾ. ഞങ്ങൾ ബൈക്ക് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ വഴിക്ക് ഇവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ പട്ടി മൂന്നാലഞ്ചെണ്ണം പിന്നാലെ ഓടി വന്ന് ഞാൻ ആളോട് ഞാൻ പറഞ്ഞു വേഗം വിട് വേഗം വിട് എന്ന് പറഞ്ഞിട്ട് വണ്ടി അങ്ങനെ വന്നു. ഇപ്പം മൃഗങ്ങളുടെ ഈ പട്ടികളും ആനയുടെ പോലെ തന്നെ ശല്യങ്ങളാണ്. ആനയുണ്ട്. ആന പകലും ഇറങ്ങി തുടങ്ങി.
ആന പകലും ഇറങ്ങി തുടങ്ങി.
ഇപ്പം രാത്രി കാലങ്ങളിൽ മാത്രമല്ല, കൃഷിയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യണത്
ഇന്ന് നേരം വെളുത്ത് 6 മണി കഴിഞ്ഞപ്പോഴാണ് ആന ഇവിടുന്ന് പോയത്. 6 മണി കഴിഞ്ഞ് 6:30 കഴിഞ്ഞപ്പോഴാണ്.
ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല. ചെയ്യുന്നതൊക്കെ ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങൾ തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇന്നാൾ വന്ന് 2 തെങ്ങും തൈയും 2-3 വാഴയൊക്കെ കളഞ്ഞു. ഞങ്ങൾ അറിഞ്ഞ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ കയറിപ്പോയി. മാട്ടൊക്കെ ഉണ്ടാക്കി ഇന്നാൾ കൊണ്ടുവന്ന് അതൊക്കെ ഇടിച്ച് പൊളിച്ചിട്ടിട്ട് അത് കയറിപ്പോയി. പൊക്കത്തൊരു അടയ്ക്കാൻ തട്ടിയിട്ട് പിന്നെ ഒരു പന തിന്നോട്ടാ കുഴപ്പമില്ല. അങ്ങനത്തെ ഒക്കെ ശല്യങ്ങളാണ്.
സർവീസ്മാൻ്റെ ഭൂമിയാണ് ഈ കിടക്കുന്നത്. ഇത് 200 ഏക്കറുണ്ട്. ഇതിൽ കുറേ പതിച്ചതിന് ബാക്കിയുള്ള ഭൂമികളുണ്ട്. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാട് വളർന്ന് ഇതിനകത്ത് മൃഗങ്ങൾ വന്ന് ക്യാമ്പ് ചെയ്യുക. രാത്രി കാലങ്ങളിൽ ആന വന്ന് നിൽക്കും. അതായത് ഒരു ദിവസം വന്നിട്ട് 9 മണിക്ക് വന്ന ആന 2 മണിയാവുന്നവരെ അവിടെ നിന്നു. ഇതെന്തോരം നേരം നമ്മൾ നോക്കി നിൽക്കും ആനേനെ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ രണ്ട് കൽപ്പിച്ച് വീട്ടിൽ കിടന്ന് ഉറങ്ങി. നേരം വെളുത്ത് പോലെ പണിയൊക്കെ എടുക്കേണ്ടതല്ലേ. ഇപ്പം പ്രത്യക്ഷത്തിൽ ഈ കാട് വെട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്തിലും ബന്ധപ്പെട്ട എക്സ് സർവീസ് കോളേജിലും പേപ്പർ കൊടുത്തു, ഒരു നടപടിയുമില്ല. പിന്നെ ഈ മലയുടെ സൈഡിൽ ഫെൻസിങ്ങും പുഴം തീരത്തും ഫെൻസിങ് ഇട്ട് കഴിഞ്ഞ് ഈ മൃഗം കൊണ്ട് കടക്കില്ല. ഇത് ബ്ലോക്ക് ചെയ്ത് ഈ വന്യമൃഗശല്യം അവസാനിക്കും. എന്തായാലും അടിയന്തരമായിട്ട് ഈ കാട് വെട്ടിയേ പറ്റൂ.